അസ്സലാമു അലൈക്കും. വിവാഹം നടന്നു കിട്ടാനുള്ള ഒരു അത്ഭുത ക്രിയയാണ്. അതായത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിപ്പോൾ ഞാൻ രണ്ട് മൂന്നാല് പ്രാവശ്യം video കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിടുന്നത്. പല കാരണങ്ങൾ കൊണ്ടും വിവാഹം മുടങ്ങും. ചില കാര്യങ്ങൾ കൊണ്ട് ചില ചില കാര്യങ്ങൾ നമ്മളെല്ലാം എടുത്ത് വെച്ചിട്ട് കാര്യങ്ങൾ നടക്കാതെ പോകുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് തടസ്സപ്പെടുത്തിയിട്ട് കല്യാണം മുടങ്ങി പോകുന്നതുണ്ട്. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും തീരെ വിവാഹം നടത്താൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഞാനിവിടെ പറയുന്നത്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ സിൽസില, അതുപോലെ ഇദാ ജാ നസ്റുള്ള, ആയത്തുൽ കുർസി, സൂറത്തുൽ ഇഖ്ലാസ് നൂറ് പ്രാവശ്യം വീതം ഓതിയാൽ വിവാഹത്തിന് നിങ്ങൾക്ക് എന്ത് തടസ്സമാണ് ഉണ്ടായിട്ടുള്ളത് എങ്കിലും ആ തടസ്സങ്ങൾ മുഴുവനായിട്ടും നീങ്ങിപ്പോകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു ഇതെല്ലാം ഓതി നിങ്ങൾ ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എത്ര പ്രയാസത്തിലാണിത് നിൽക്കുന്നതെങ്കിലും ആ തടസ്സങ്ങൾ നീങ്ങിയിട്ട് ഈ വിവാഹം നടക്കാതിരിക്കുന്നത് പെട്ടെന്ന് നടന്നു കിട്ടുക തന്നെ ചെയ്യും. ഒരുപാട് ആളുകൾക്ക് പരിശോധിച്ച് ഫലം അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയാണിത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാഹ് പെട്ടെന്ന് കാര്യങ്ങൾ നടന്ന് കിട്ടട്ടെ. എന്തായാലും ഇതിൽ കമൻറ്റിൽ വന്ന് പറയാൻ മടി കാണിക്കരുത്. എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്.